ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള വൈദ്യുതി ഓംബുഡ്സ്മാന്റെ രണ്ട് വിധികൾ സംബന്ധിച്ചുള്ളതാണ്. കേരളത്തിൽ പുതിയതായി സോളാർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന ആദ്യത്തെ ബില്ലിൽ ചില പിശകുകൾ ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ പരാതി ലഭിച്ചതനുസരിച്ചാണ് രണ്ട് വിധികൾ പുറത്തിറങ്ങിയത്. ആ വിധികളിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്? നമ്മുടെ രാജ്യത്ത് കേരളത്തിന് സോളാർ സംബന്ധിച്ച്, റിന്യൂവബിൾ എനർജി സംബന്ധിച്ച് ഒരു പ്രത്യേക സ്ഥാനം തന്നെയാണുള്ളത്. kseb ഒരു പീഡന മനോഭാവം ആണ് പ്രൊസ്യൂമേഴ്സിനോട് കാണിക്കുന്നത്. എങ്കിലും പ്രബുദ്ധരായ വിദ്യാഭ്യാസപരമായി മുന്നിലുള്ള നമ്മുടെ ജനങ്ങൾ ഈ റിന്യൂവബിൾ എനർജിയിലേക്ക് കൂടുതൽ കൂടുതൽ പ്രവേശിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. പക്ഷെ അതനുസരിച്ച് kseb ബിയുടെ ഒരു നെഗറ്റീവ് ടെൻഡൻസിയും പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഭാവി ഭവിഷ്യത്ത് വരുന്നത് കേരളത്തിലെ ഒരേ ഒരു ലൈസൻസിയായ kseb ബിക്ക് തന്നെ ആയിരിക്കും എന്ന് നമുക്ക് വരും കാലങ്ങളിൽ കാണാവുന്നതാണ്. ഇവിടെ ഉന്നയിക്കുന്ന പ്രശ്നം, ആദ്യം സോളാർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ലഭിക്കുന്ന ബില്ലിൽ തന്നെ ചില കൃത്രിമത കാണുന്നതുമായി ബന്ധപ്പെട്ടാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ സംസ്ഥാനത്ത് പുതിയതായി സോളാർ സ്ഥാപിക്കുന്നവരോടുള്ള ഒരു അപേക്ഷയാണ് ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അതിന് മലയാളം വെർഷനുമുണ്ട്. അപ്പം നിങ്ങൾ ഇത് വായിച്ചിട്ട് ദയവായി നിങ്ങൾക്കിങ്ങനെ ഒരു ബില്ല് കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കുക. അത് ഓൾറെഡി സോളാർ സ്ഥാപിച്ചവരാണെങ്കിലും ഇനി വെക്കാൻ പോകുന്നവരാണെങ്കിലും എങ്ങനെയുള്ള പ്രശ്നമാണ് ഈ ബില്ലുകളിൽ എന്ന് കാണുവാനായിട്ട് രണ്ട് ഉത്തരവുകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത്തൊന്ന് ഒന്ന് ഇരുപത്തഞ്ചിനുള്ളതും പതിനൊന്ന് മൂന്ന് ഇരുപത്തഞ്ചിനുള്ളതും. ഈ ഓർഡർ ഓൾറെഡി ഈ വെബ്സൈറ്റിൽ, കേരള electricity ഓംബുഡ്സ്മാൻ്റെ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞു. അതിലെ ചില വിശദാംശങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. സാധാരണ ഓംബുഡ്സ്മാനിൽ ഒരു വിധി ലഭിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പരാതി ആദ്യം നിങ്ങൾ സെക്ഷൻ ഓഫീസിൽ കൊടുക്കുക. സെക്ഷൻ ഓഫീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ kseb ബിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയൊരു സംവിധാനമുണ്ട്, ഇന്റേണൽ ഗ്രീവൻസ് റെഡ്രസൽ സെൽ അല്ലെങ്കിൽ I G R C. നമ്മൾ ഈ I G R സിക്കൊന്നും നേരിട്ട് പരാതി കൊടുക്കേണ്ട കാര്യമില്ല. ബന്ധപ്പെട്ട സെക്ഷൻ ഓഫീസിൽ പരാതി കൊടുക്കുക. അപ്പോൾ ഇന്റേണലി അത് കൈമാറിക്കൊള്ളും. എങ്ങനെയായാലും നമുക്ക് കൊടുക്കുന്ന പരാതിക്ക് അവരൊരു മറുപടി തരും. തന്നില്ലെങ്കിലും പ്രോബ്ലമില്ല. നിങ്ങൾ ആ പരാതിയുടെ കോപ്പി കാണിച്ചുകൊണ്ട് നേരെ consumer grievance redressal forum C G R എഫിലേക്ക് പോവുക. അത് kseb ബിയുടെ തന്നെ ഒരു വിങ്ങാണ്.
അതുകൊണ്ട് അവിടെ നിങ്ങൾക്ക് ന്യായം ലഭിക്കും എന്ന് പൂർണ്ണമായും വിശ്വസിക്കുവാൻ പറ്റില്ല. C G R എഫിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച ഓർഡറുമായിട്ട് കേരള electricity ഓംബുഡ്സ്മാന് ഒരു അപ്പീൽ നൽകുക. ഈ ombudsman എന്ന് പറയുന്നത് electricity ബോർഡിൻ്റെ ഭാഗമല്ല. അതുകൊണ്ട് ഒരു പരിധിവരെ അവിടെ നിന്ന് നിങ്ങൾക്ക് ന്യായത്തിനുള്ള ഒരു വിധി ലഭിക്കുമെന്ന് വിശ്വസിക്കാം. അപ്പം ഞാനിവിടെ ഇന്ന് സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് കേസുകളാണ്. അതായത് രണ്ട് വ്യക്തികൾ, ഇവർ രണ്ടുപേരും കേരള ഡൊമസ്റ്റിക് സോളാർ prosumers കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരാണ്. ഒന്ന് മിസ്റ്റർ ശ്രീകുമാര വാര്യർ, രണ്ട് മിസ്റ്റർ ഡെന്നി സൈമൺ. അവർക്ക് രണ്ടുപേർക്കും ഈ ഒരു പ്രശ്നത്തിൽ, ഞാൻ പറയുവാൻ പോകുന്ന പ്രശ്നത്തിൽ അനുകൂലമായ വിധി അവർക്ക് ലഭിക്കുകയുണ്ടായി. പക്ഷേ ഈ വിധി വായിച്ചിട്ട് എനിക്ക് തന്നെ ഒന്ന് ആദ്യം മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം തുച്ഛമായ ഒരു തുകയ്ക്ക് വേണ്ടിയുള്ള ഒരു ഫൈറ്റായിരുന്നു ഇത്. ഇവർ രണ്ടുപേരും പറയുന്നത് തുക ചെറുതാണെങ്കിലും അവിടെ ന്യായത്തിനാണ് വില, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഫൈറ്റ് ചെയ്തതെന്നാണ്. അപ്പോൾ ഇതിലെ ആദ്യത്തെ ശ്രീകുമാര വാര്യർ സാറിൻ്റെ ബില്ലെടുത്ത് പരിശോധിച്ചാൽ അവിടെ നെറ്റ് മീറ്റർ സ്ഥാപിച്ചത് പതിനേഴ് അഞ്ചിനാണ്. അപ്പോൾ ഇത് സ്ഥാപിച്ച ശേഷം അദ്ദേഹത്തിന് കിട്ടുന്ന ആദ്യത്തെ ബില്ലാണിത്. ഈ ബില്ല് പ്രകാരം ആ പഴയ മീറ്ററിലുള്ള consumption ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റാണ്. അതിവിടെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ബില്ല് എമൗണ്ടും ഇവിടെയുണ്ട്. ആദ്യമായി നമ്മൾ ഈ ബില്ലൊന്ന് സ്റ്റഡി ചെയ്യുകയാണ്. ഈ ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് ബില്ല് ഡേറ്റ്, അതായത് ഇരുപത്തിരണ്ട് നാല് ഇരുപത്തിനാല് മുതൽ ഈ പതിനേഴ് അഞ്ച് വരെയുള്ള പീരീഡിലെ കാര്യങ്ങളാണ്. അതായത് ഇരുപത്തിയഞ്ച് ദിവസം വരും. അപ്പോൾ ആ പീരീഡിൽ മൊത്തം ഉപയോഗിച്ചത് ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റാണ്. ആ ഇരുന്നൂറ്റി പതിനൊന്നിനെ അവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ തരത്തിലൊരു കാൽക്കുലേഷൻ നടത്തി. അതായത് ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇൻറ്റു തേർട്ടി എന്ന് പറഞ്ഞാൽ മന്ത്ലി കൺസംഷനായിട്ട് അവർ അതിനെ കൺവേർട്ട് ചെയ്തു. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് യൂണിറ്റിന് പ്രൊപ്പോർഷണലായിട്ടുള്ള അളവാണ് ഈ ഇരുപത്തഞ്ച് ദിവസം എടുത്തത് എന്ന തരത്തിൽ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നു. നമുക്ക് അറിയാം കെ എസ് ഇ ബിയിലെ അവരുടെ ഒരുമാനെറ്റ് സോഫ്റ്റ്വെയറിലാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന ബില്ലുകളെല്ലാം സത്യമാണെന്നാണ് നമ്മളെ വിശ്വാസം. കാരണം അവരുടെ സ്റ്റാൻഡേർഡ് സോഫ്റ്റ്വെയർ ഒരുമാനെറ്റ് സോഫ്റ്റ്വെയർ വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മിക്കവരും ഇത് വിശ്വസിച്ചു പോകും. അങ്ങനെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് യൂണിറ്റ് ആയതുകൊണ്ട് അവരുടെ സ്ലാബ് ഈ ഇരുന്നൂറ്റി അമ്പത് എന്ന് പറഞ്ഞ ഈ ലിമിറ്റിൽ നിന്നും സീറോ ടു ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ നോൺ ടെലിസ്കോപ്പിക് റേഞ്ചിലേക്ക് മാറുന്നു. അങ്ങനെ സീറോ ടു ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വരികയും ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ഫ്ലാറ്റായിട്ട് ആറ് രൂപ നാൽപ്പത് പൈസയും fixed charge ഇരുന്നൂറ്റി അഞ്ച് ആണെന്നും അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റിന് ഡയറക്റ്റായിട്ട് ഇൻറ്റു സിക്സ് പോയിൻറ്റ് ഫോർ മൊത്തം എമൗണ്ട് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ നാൽപ്പത് പൈസ. ഇതുപോലെ ഫിക്സഡ് ചാർജും അവർ കണക്കൂട്ടുകയാണ് ഇരുന്നൂറ്റി അഞ്ച്. അതുപോലെ മീറ്റർ റെന്റും ഈ പതിനഞ്ച് രൂപ വെച്ച് അവർ കണക്കൂട്ടുകയാണ്. ആ ഇരുന്നൂറ്റി അഞ്ച് വെച്ച് അവർ മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഇരുപത്തഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നൂറ്റി എഴുപത് രൂപ എൺപത്തി മൂന്ന് പൈസ എന്ന് കിട്ടുന്നു. പക്ഷേ അതല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഈ പതിനേഴ് അഞ്ചിന് അവർ ഒരു ദിവസത്തേക്കുള്ള fixed charge മിനിമം റേറ്റ് നൂറ് രൂപ. ഇവിടെ ഏറ്റവും മിനിമം വരുന്നത് ത്രീ ഫേസിന് നൂറ് രൂപയാണ്. ആ നൂറ് രൂപ വെച്ചിട്ട് ഒരു ദിവസത്തേക്ക് പതിനേഴ് അഞ്ചിന് മാത്രമായിട്ട് ഈ എമൗണ്ടും കൂടെ അവർ കണ്ടുപിടിച്ചിട്ടാണ് മൊത്തം നൂറ്റി എഴുപത്തിനാല് രൂപ പതിനാറ് പൈസ ആക്കിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മീറ്റർ റെന്റിൻ്റെ കേസിലും. കാരണം പഴയ മീറ്ററിന് പതിനഞ്ച് രൂപ, പുതിയ മീറ്ററിന് മുപ്പത്തഞ്ച് രൂപ. അങ്ങനെ പഴയ മീറ്ററിന് ഈ പതിനേഴ് അഞ്ച് വരെ അവർ കണക്ക് കൂട്ടി ഇരുപത്തഞ്ച് ദിവസത്തേക്ക് എടുത്തു. അത് പന്ത്രണ്ട് രൂപ അമ്പത് പൈസ. ബാക്കി നെറ്റ് മീറ്ററിനുള്ള മുപ്പത്തഞ്ച് രൂപ, ആ മുപ്പത്തഞ്ച് രൂപയെ അവർ മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഒരു രൂപ പതിനേഴ് പൈസ എന്നെഴുതി. അങ്ങനെ മൊത്തമായിട്ടും പതിമൂന്ന് രൂപ അറുപത്തേഴ് പൈസ അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കണക്കുകളൊക്കെ പക്കയാണ്, പ്രോബ്ലമൊന്നുമില്ല. പക്ഷേ ഇവിടെ പ്രശ്നം ഈ ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റ് വെച്ചിട്ട് അവർ ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു കൺവേർഷൻ ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് മുപ്പത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത ആ ഒരു കൺവേർഷനാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്. ഏത് നിയമപ്രകാരമാണ് ഈ ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റ് ഉപയോഗിച്ചതിനെ ഇത്തരത്തിൽ കൺവേർട്ട് ചെയ്തത്? അതിന് കൊടുക്കുന്ന മറുപടി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൊടുക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ ഒരുമാനെറ്റ് സോഫ്റ്റ്വെയറിൽ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നാണ്. ഇത് ശരിക്കും സോളാർ പ്രൊസ്യൂമേഴ്സിന് കൊടുക്കുന്ന ആദ്യ ബില്ലിൽ മാത്രം വരുന്ന പ്രശ്നമല്ല, പല ബില്ലുകളിലും അതിനുശേഷം വരുന്ന പല ബില്ലുകളിലും ഇത്തരത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാൽക്കുലേഷൻ ശരിയാണോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതിനു വേണ്ടിയാണ് ഈ രണ്ടു പേരും പരാതി കൊടുത്തതും ഓംബുഡ്സ്മാനിൽ അന്തിമമായിട്ടൊരു വിധി വന്നതും. അപ്പോൾ ഇത് ശ്രീകുമാര വാര്യർ സാറുടെ ആദ്യത്തെ ബില്ലാണ്. രണ്ടാമത്തെ ബില്ല് ഇതാണ്. അതായത് പതിനെട്ട് അഞ്ച് മുതൽ ഒന്ന് ആറ് വരെ ഉള്ള ആ പീരീഡിൽ കൊടുത്ത ബില്ലാണിത്. അതിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആകെ പതിനാല് ദിവസം, import അമ്പത്, export എഴുപത്, മൊത്തം ജനറേഷൻ എൺപത്തിനാല് യൂണിറ്റ്. അപ്പോൾ പതിനാല് യൂണിറ്റ് ഡയറക്റ്റ് യൂസ് ചെയ്തു. അങ്ങനെ import അമ്പതും ഈ പതിനാലും കൂടി ചേർത്ത് അറുപത്തിനാല് യൂണിറ്റ്. ഈ അറുപത്തിനാല് യൂണിറ്റ് വന്നതുകൊണ്ട് നമ്മുടെ താരിഫ് ഓർഡറിൽ അതെവിടെ വരുന്നു? അറുപത്തിനാല് എന്ന് പറയുമ്പോൾ ഇതെവിടെ വരുന്നു? fixed charge നൂറ്റി നാൽപ്പത്. അങ്ങനെ അത് വെച്ച് പതിനാല് ദിവസത്തേക്ക് ഇത്തരത്തിൽ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എഴുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന്. മീറ്റർ റെന്റ് ഇതുപോലെ അവർ കണക്കൂട്ടി പതിനാറ് പോയിൻറ്റ് മൂന്ന് മൂന്ന്. ഈ ബില്ലിൽ പ്രത്യേകിച്ച് നമുക്ക് തർക്കമൊന്നുമില്ല, അത് സാധാരണ പോലെ അവർ കണക്ക് കൂട്ടി. കാരണം ഇവിടെ എനർജി അഡ്ജസ്റ്റ്മെന്റ് നടക്കുന്നതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ മുപ്പത് കൊണ്ട് ഒരു കാൽക്കുലേഷൻ നടത്തേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ വന്നില്ല. അപ്പോൾ നമ്മളിവിടെ ചോദ്യം ചെയ്തത് ആദ്യത്തെ ബില്ലിൽ ഇതെങ്ങനെ കണക്ക് കൂട്ടി എന്നുള്ളതാണ്. ഇത് വെച്ച് നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനെ കണക്ക് കൂട്ടിയത് ഏത് നിയമപ്രകാരമാണ് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ombudsman ആദ്യം ചോദിച്ചത്. ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഉപയോഗിച്ച ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റിന് മാത്രം ബിൽ തരുവാൻ മാത്രമേ നിയമം അനുവദിക്കുന്നുള്ളൂ. ഇത് രണ്ടും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഈ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ആക്കിയത് കൊണ്ട് സിക്സ് പോയിൻറ്റ് ഫോർ, അതായത് ഫ്ലാറ്റ് റേറ്റിലേക്ക് ഇത് പോയി. ഇരുന്നൂറ്റി പതിനൊന്ന് ഇൻറ്റു ആറ് പോയിൻറ്റ് നാല് ഈ എമൗണ്ട് വന്നു. ഇത് നോൺ ടെലിസ്കോപ്പിക് ആയതുകൊണ്ടാണ് ഈ ആറ് പോയിൻറ്റ് നാല് വന്നത്. ശരിക്കും അവർ ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ടെലിസ്കോപ്പിക് താരിഫിലേക്ക് കൊടുക്കുവാനായിട്ടാണ് ഓംബുഡ്സ്മാൻ്റെ വിധി വന്നത്. അങ്ങനെ കണക്കൂട്ടുമ്പോൾ ആയിരത്തി അമ്പത്തിയേഴ് രൂപ എഴുപത് പൈസയാണ്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം, അതായത് kseb ആവശ്യപ്പെട്ട എമൗണ്ടും ആക്ച്വൽ എമൗണ്ടും തമ്മിലുള്ള വ്യത്യാസം വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ എഴുപത് പൈസ മാത്രമേ ഉള്ളൂ. ഇതിനു വേണ്ടിയാണ് ഇവിടെ ഒരു നിയമയുദ്ധം നടന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ എമൗണ്ടിലുള്ള പ്രാധാന്യമല്ല, ഇവിടെ ഏത് നിയമപ്രകാരമാണ് ഈ ഒരു കൺവേർഷൻ നടത്തിയത്. ഈ ശ്രീകുമാര വാര്യർ സാർ എന്ന് പറഞ്ഞ ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ അദ്ദേഹത്തിന് നല്ല തറവാണ്. അദ്ദേഹം വീണ്ടും വീണ്ടും ഇത് ആലോചിച്ചു. അദ്ദേഹം regulatory commission ഇൽ പരാതി കൊടുത്തിരുന്നു. അവിടെ നിന്നും കിട്ടിയ നിർദ്ദേശമനുസരിച്ചാണ് cgrf-ലും ഓംബുഡ്സ്മാനിലും ഒക്കെ പോയത്. അദ്ദേഹം കണക്കൂട്ടുന്ന സാധാരണ ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ അദ്ദേഹം ചിന്തിക്കുന്നത്, ഇത്തരത്തിലൊരു കൺവേർഷൻ ഏത് നിയമത്തിലാണ് നിങ്ങൾ പറഞ്ഞത്, അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തണം. അങ്ങനെയാണ് ആ നിയമ പോരാട്ടം നടന്നത്. ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു കേസും മിസ്റ്റർ ഡെന്നി സൈമൺ എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത പരാതിയിലുള്ള ബില്ലാണിത്. അപ്പോൾ അവിടെ അദ്ദേഹത്തിനും ഇതേ തരത്തിലൊരു ഇഷ്യൂ ആയിരുന്നു. നാല് നാല് ലാസ്റ്റ് ബില്ല് ഡേറ്റ്, പന്ത്രണ്ട് നാല് പ്രീവിയസ് ഡേറ്റ്, രണ്ട് അഞ്ച് പ്രസന്റ് റീഡിംഗ് ഡേറ്റ്. അതായത് സോളാർ നെറ്റ് മീറ്റർ വെച്ച് കമ്മീഷൻ ചെയ്യുന്നത് പന്ത്രണ്ട് നാലിനാണ്. അപ്പോൾ റീഡിംഗ് എടുത്തത് രണ്ട് അഞ്ചിനാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കേസിൽ രണ്ട് ബില്ല് രണ്ടായിട്ട് തന്നെ കൊടുത്തു. ഇവിടെ ചെയ്ത് അങ്ങനെയല്ല, രണ്ടും കൂടെ കമ്പൈൻഡ് ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നാല് നാല് മുതൽ പന്ത്രണ്ട് നാല് വരെയുള്ള ഒരു പീരീഡ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ അറുപത്തിയെട്ട് യൂണിറ്റ് എടുത്തു. പിന്നെ പന്ത്രണ്ട് നാല് മുതൽ രണ്ട് അഞ്ച് വരെയുള്ള ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്. ഇരുന്നൂറ്റി ഒന്ന് import, ഇരുന്നൂറ്റി അമ്പത്താറ് export, അപ്പോൾ മൊത്തം ജനറേഷൻ ഇരുന്നൂറ്റി അറുപത്തഞ്ച്. അപ്പോൾ ഇത്തരത്തിലെല്ലാം കാൽക്കുലേഷൻസ് ഒക്കെ കറക്റ്റാണ്. പക്ഷെ ഇവിടെ ചോദിക്കുന്നത് ഈ അറുപത്തിയെട്ട് യൂണിറ്റ് എന്ന് പറയുന്നത് എട്ട് ദിവസത്തേക്കാണ് അവർ ഈ തരത്തിലൊരു കാൽക്കുലേഷൻ നടത്തിയത്. ഒരു ആവറേജ് പ്രോസസ്സിങ്, അതായത് മാസശമ്പളത്തിന് ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് ദിവസം ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഹാഫ് എടുത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ ഒരു രീതി ഈ പറയുന്ന electricity യിലും കാണിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ombudsman ചോദിച്ചത്. അതിന് നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് മറുപടിയില്ല. അങ്ങനെ അവിടെ ഇരുന്നൂറ്റി അമ്പത്തഞ്ചെന്ന് തീരുമാനിക്കുകയും ആറ് രൂപ നാൽപ്പത് പൈസ വെച്ച് തന്നെ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുകയും ചെയ്തു. ആ തരത്തിൽ എല്ലാ കാൽക്കുലേഷനും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഈ രണ്ടാമത്തെ പാർട്ടിൽ പ്രത്യേകിച്ച് തർക്കങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ തരത്തിൽ ഈ രണ്ട് ബില്ലിലും ആദ്യത്തെ കേസിൽ ബില്ല് രണ്ടായിട്ട് തന്നെ കൊടുത്തു, ഈ കേസിൽ ബില്ല് കമ്പൈൻഡായിട്ട് കൊടുത്തു. ഇങ്ങനെ ഏത് കേസ് കൊടുത്താലും ഇതിലൊരു ന്യായമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഞാൻ ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ്റെ അനാലിസിസ് ആൻഡ് ഫൈൻഡിങ്സ് നിങ്ങൾക്ക് വായിക്കുവാനായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ബന്ധപ്പെട്ട ഓർഡറിൻ്റെ കോപ്പി ഞാൻ യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ombudsman ചോദിച്ചത് whether these calculation is correct or not, only twenty five days if he would have limited his consumption. അതായത് ഈ ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞു വരുന്ന ആ മുപ്പത് ദിവസത്തിന് ബാക്കിയുള്ള അഞ്ച് ദിവസത്തേക്ക് അദ്ദേഹത്തിന് എനർജി അഡ്ജസ്റ്റ് ചെയ്യുവാൻ സാധിക്കുമല്ലോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അദ്ദേഹം ലിമിറ്റ് ചെയ്തേനെ ഇത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രീഡത്തിനെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതിന് നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് ഉണ്ടോ? The respondent has failed to submit any document justify their method of calculation. പിന്നെ അതുകൂടാതെ ഈ രണ്ട് കേസിലും ഈ സോളാർ മീറ്റർ കൊടുക്കുവാനായിട്ട് ഒരുപാട് ഡിലേ വന്നിട്ടുണ്ട്. അതൊക്കെ ombudsman ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മലയാളം വേർഷൻ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാം. ഇതിലൊരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ് ഞാനിവിടെ കറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഓംബുഡ്സ്മാൻ്റെ വിധിയിലൊന്നും ഇങ്ങനെ ക്ലറിക്കൽ മിസ്റ്റേക്ക് വന്നുകൂടാത്തതാണ്. പിന്നെ ഇതിലെ പരാതിക്കാരൻ്റെ ആർഗ്യുമെൻറ്റ് ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഈ പ്രോ റേറ്റ ബേസിസിൽ മുപ്പത് ദിവസത്തിൻ്റെ ഒരു കാൽക്കുലേഷനൊക്കെ എടുത്തിട്ട് ഇത്തരത്തിലൊരു രീതി ഇവിടെ എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും, അതിവിടെ ഏത് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നു, കുറച്ച് നിയമങ്ങളൊക്കെ ഇവിടെ കോട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. മീറ്ററിംഗ് റെഗുലേഷനിലെ പതിനഞ്ച് രണ്ടില് കറക്റ്റ് മീറ്റർ, ഇവിടെ വർക്കിംഗ് കണ്ടീഷനിലുള്ള ഒരു മീറ്ററാണ്, അതായത് കറക്റ്റ് മീറ്ററാണ്. ആ കറക്റ്റ് മീറ്ററിൽ നിന്ന് കിട്ടുന്ന റീഡിങ് മാത്രമേ കാൽക്കുലേഷൻ ഉപയോഗിക്കുക. അതല്ലാതെ ഈ പ്രോറേറ്റ ബേസിസിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആവറേജ് കാൽക്കുലേഷൻ നടത്തിയെടുക്കുന്ന രീതി ബന്ധപ്പെട്ട നിയമങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ പരാതിക്കാരൻ സ്ഥാപിച്ചത്. കേരള electricity സപ്ലൈ കോഡ് നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനാറ്, നൂറ്റി ഇരുപത്തഞ്ച് ഇതെല്ലാം റെഫറൻസിനായിട്ട് അദ്ദേഹം കോട്ട് ചെയ്തു. അവിടെ ഒന്നും ഇത്തരത്തിലൊരു ആവറേജ് കാൽക്കുലേഷനോ പ്രോറേറ്റ ബേസിസോ ഒന്നും പറയുന്നില്ല. കാരണം എന്താണ്? ഇവിടെ കറക്റ്റ് മീറ്ററിലുള്ള റീഡിംഗ് ആണ് ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റ്, അതിന് മാത്രമായിട്ടൊരു ബില്ല് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അതല്ലാതെ മുപ്പത് ദിവസത്തേക്കൊരു ആവറേജ് പ്രോസസ്സിംഗ് നടത്തുക എന്ന് പറഞ്ഞാൽ തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. Consumer must be billed based on the actual consumption recorded in correct meter. അതാണ് ഈ മീറ്റർ റെഗുലേഷന്റെ പതിനഞ്ച് രണ്ട് റെഗുലേഷൻ പ്രകാരം ഈ പരാതിക്കാരൻ സ്ഥാപിച്ചത്. അതുകൊണ്ട് എനിക്ക് വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു അഭ്യർത്ഥനയാണ്. അതായത് സോളാർ സംവിധാനങ്ങൾ സ്ഥാപിച്ചതിന് ശേഷം കെ എസ് ഇ ബി പഴയ മീറ്ററിലെ റീഡിംഗ് പ്രകാരമുള്ള ബില്ലും പുതിയ നെറ്റ് മീറ്ററിലെ റീഡിംഗ് പ്രകാരമുള്ള ബില്ലും വെവ്വേറെ ബില്ലുകളായോ സംയോജിപ്പിച്ച് ഒറ്റ ബില്ലായോ നൽകുന്നു. രണ്ട് സാഹചര്യങ്ങളിലും പഴയ മീറ്റർ റെക്കോർഡ് ചെയ്ത ഡേറ്റ മുപ്പത് ദിവസത്തെ നിശ്ചിത കാലയളവിലേക്ക് പ്രോസസ്സ് ചെയ്യുകയും പിന്നീട് യഥാർത്ഥ ദിവസങ്ങളുടെ എണ്ണത്തിനായി ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഏത് നിയമത്തിൻ്റെയോ റെഗുലേഷനുകളുടെയോ താരിഫ് ഉത്തരവുകളുടെയോ അടിസ്ഥാനത്തിലാണ് ഈ മുപ്പത് ദിവസത്തെ പരിവർത്തന പ്രക്രിയ, അതായത് കൺവേർഷൻ നടപ്പാക്കുന്നതെന്ന് വ്യക്തമല്ല. ഈ രീതി പലപ്പോഴും solar installation തീയതിക്ക് തൊട്ട് മുമ്പുള്ള കാലയളവിലേക്ക് ഉപഭോക്താക്കളിൽ നിന്നും ഉയർന്ന സ്ലാബുകളിലും നിരക്കുകളിലും നിരക്ക് ഈടാക്കുന്നതിന് കാരണമാകുന്നു. സംസ്ഥാനത്തെ പുതിയ സോളാർ പ്രൊസ്യൂമർമാർ സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് അത്തരമൊരു സമീപനം നിരുത്സാഹപ്പെടുത്തുന്നതായി കാണുന്നു. ഈ അന്യായമായ രീതിക്കെതിരെ എല്ലാ ബന്ധപ്പെട്ട പൗരന്മാരും പങ്കാളികളും ശബ്ദമുയർത്തേണ്ടതുണ്ട്. ശ്രദ്ധേയമായി ബഹുമാനപ്പെട്ട കേരള electricity ombudsman അടുത്തിടെ പുറപ്പെടുവിച്ച രണ്ട് വിധിന്യായങ്ങൾ സമാനമായ ആശങ്കകൾ പരിഹരിക്കുകയും അടിയന്തര ശ്രദ്ധയും തിരുത്തൽ നടപടിയും ആവശ്യമാണെന്ന് അടിവരയിടുകയും ചെയ്തു. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഇത്തരത്തിൽ പ്രതികരിക്കുക, നിങ്ങളുടെ ബില്ലുകൾ പരിശോധിക്കുക. ഈ പറഞ്ഞതുപോലെ ആദ്യ ബില്ലുകൾ മാത്രമാകണമെന്നില്ല. ഈ മുപ്പത് ദിവസത്തെ കൺവേർഷൻ ഉള്ള ബില്ലുകൾ വെച്ചിട്ട് നിങ്ങൾ പരാതി കൊടുക്കുക. ഈ രണ്ട് വിധി ന്യായങ്ങളും നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് എടുക്കാം. നിങ്ങൾക്ക് ന്യായമായൊരു വിധി ലഭിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമുക്കറിയാം, നമ്മുടെ ലൈസൻസിയായ K S E B solar പ്രൊസ്യൂമേഴ്സിനെ ധാരാളമായി നിയമങ്ങളിലൂടെ ഉപദ്രവിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് തന്നെ കേന്ദ്ര സർക്കാർ ബാറ്ററി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഡയറക്ഷൻ കൊടുക്കുകയുണ്ടായി. ആ ഒരു ഡയറക്ഷൻ തന്നെ കെ എസ് ഇ ബി വളരെ നെഗറ്റീവായിട്ടാണ് കാണുന്നതെന്ന് റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പ്രൊസ്യൂമേഴ്സിന് ഒരുമയോടെ നിന്ന് ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിനായി നമുക്ക് ഒരുമയോടെ മുന്നേറാം. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലുള്ള മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank.